ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. പശു പ്രസവിച്ചിട്ടുണ്ട്. രണ്ടാം പ്രസവം പശു. ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി ഒന്നാം മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉച്ചയ്ക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടി. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു പതിനേഴ് ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം നമുക്ക് എന്തായാലും ഒരു പതിനാറിനും പതിനേഴിനകത്തുള്ള പാല് കണക്കൂട്ടാം. അത്യാവശ്യം നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു രണ്ടാം പ്രസവത്തിൽ കുട്ടി കാളക്കുട്ടി. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്രൗൺ എച്ച് എഫ് ബ്രൗണും എച്ച് എഫ് ആയിട്ട് മിക്സ് ആയിട്ടുള്ള പശുവാണ്. നാലും മടി മടി കണ്ടറിയാം, നാല് കാമ്പിനും നല്ല അകലമുണ്ട്. കയറ്റിറക്കാൻ മടിയൊന്നുമില്ല, ഈക്വലാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എച്ച് എഫും ബ്രൗണുടെ ക്രോസ് ആയിട്ടുള്ള പശുവാണ്. അത്യാവശ്യം നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു പതിനാറ് പതിനേഴ് പാൽ എന്തായാലും കിട്ടാനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. അതിനുള്ള മടിക്കെട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ പശു ആവശ്യം ഇതിപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇതിപ്പോൾ പ്രസവിക്കാൻ ഒരു അഞ്ച് ദിവസം നാല് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ചെനയിൽ നിൽക്കുമ്പോൾ തന്നെ എടുത്ത വീഡിയോ ആണ് ഈ പുറകിലോട്ടുള്ള വീഡിയോ കാണുന്നത്. അപ്പോൾ പശു നല്ല രീതിയിൽ തീറ്റയും കൂടിയുള്ള പശുവാണ്. അത്യാവശ്യം ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാലും കിട്ടും. ക്രോസ് ബ്രീഡിൽ ഒരു കിട്ടുന്ന പാലിനൊരു നല്ല ക്വാളിറ്റിയും ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy farm. രണ്ടാം പ്രസവം പശു, നാല് പല്ലായിട്ടുള്ളൂ.